രേഖാചിത്രം എന്ന സിനിമ ഇതിനോടകം തന്നെ ഒട്ടുമിക്ക സിനിമാ പ്രേമികളും കണ്ടു കഴിഞ്ഞു. ഇനി ഒരു റിവ്യൂ വീഡിയോ ചെയ്യാനുള്ള സ്കോപ്പൊന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ വീഡിയോ എന്ന് ചോദിച്ചാൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അത് വഴിയെ പറയാം. കഴിഞ്ഞ ഒരു 20 വർഷത്തെ സിനിമകളിൽ ഏറ്റവും മികച്ച ഒരു തിരക്കഥാരചനയ്ക്ക് മാർക്ക് കൊടുക്കാൻ പറഞ്ഞാൽ വ്യക്തിപരമായി ഞാൻ കൊടുക്കുക മഹേഷിന്റെ പ്രതികാരത്തിനായിരിക്കും. കാരണം അതിന്റെ തിരക്കഥ തയ്യാറാക്കിയ രീതി, ഡീറ്റെയിലിംഗ് ബ്രില്യൻസുകൾ എന്നിവയൊക്കെ തുടങ്ങി ഏറെ പ്രാവശ്യം കാണാനുള്ള സിനിമയായിരുന്നു മഹേഷിന്റെ പ്രതികാരം. അതിന്റെ ബ്രില്യൻസുകൾ പിടിക്കാൻ CID, അതായത് സിനിമ ഇൻ ഡീറ്റെയിൽ എന്നൊരു സെക്ഷൻ തന്നെ M3DB തുടങ്ങുകയുണ്ടായി. രേഖാചിത്രം കാണുമ്പോഴും ആദ്യ അവസാനം മഹേഷിന്റെ പ്രതികാരം കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ തന്നെ കിട്ടിയെന്ന് പറയാം. എന്നാൽ ഡീറ്റെയിലിങ്ങിന്റെയോ ബ്രില്യൻസുകളുടെയോ കാര്യത്തിൽ മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമയുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും ഇത്രയധികം സന്തോഷം തോന്നിയതെന്തെന്ന് ഞാൻ ചിന്തിച്ചു. അതാണ് ഈ വീഡിയോ ചെയ്യാനുള്ള ഒന്നാമത്തെ കാര്യം. സിനിമാ ചരിത്രം തിരയുന്ന Malayalam movie and music database എന്ന ഗ്രൂപ്പിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് ആ സന്തോഷമുള്ളത്. അതായത് M3DBക്ക് ഏറെ ജനശ്രദ്ധ കിട്ടിയിട്ടുള്ളതും അതിനേക്കാൾ ഏറെ തവണ ട്രോൾ ചെയ്യപ്പെട്ടതുമായ ഒരു പ്രോസസ്സുണ്ട്. അതായത് ഓരോ സിനിമാ സീനിലും വന്നു പോകുന്ന അപ്രധാന കഥാപാത്രങ്ങളുടെ വിവരങ്ങൾ തിരക്കി ഇറങ്ങുക എന്നതായിരുന്നു അത്. പ്രധാന നടന്റെയോ നടിയുടെയോ പിന്നിൽ നിൽക്കുന്ന വ്യക്തികളെ തിരഞ്ഞിറങ്ങുക, അതൊക്കെ ഡോക്യുമെന്റ് ചെയ്യുക. പലരും ചോദിച്ചിട്ടുണ്ട് ഒരു പ്രാധാന്യവുമില്ലാത്ത ഈ എഫേർട്ടിന് എന്ത് പ്രസക്തിയെന്ന്. അതിനുള്ള ഒന്നാന്തരമായ ഉത്തരമാണ് രേഖാചിത്രം. അത് കണ്ടവർക്ക് കൃത്യമായി അറിയാം. പോപ്പുലർ സിനിമകളും പോപ്പുലർ കഥാപാത്രങ്ങളും ഒക്കെ പലരും സിനിമകളിൽ പലപ്പോഴും എടുത്ത് ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട്. പക്ഷേ 40 വർഷം മുമ്പ് നടന്ന ഒരു ക്രൈമിന്റെ ഇൻവെസ്റ്റിഗേഷനോട് ചേർത്ത് അത് ഫിക്ഷണലായി സിനിമാ ചരിത്രവും അതിനോടൊപ്പം അതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളും നടന്മാരെയും അണിയറ പ്രവർത്തകരെയും അതിന്റെ പ്രോപ്പർട്ടീസും ഒക്കെ ചേർത്ത് വെക്കുക, ആ ചരിത്രവും കഥാസന്ദർഭവും സാഹചര്യവും ഒക്കെ മനോഹരമായി ബ്ലെൻഡ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് അത് വല്ലാതെ ഇഷ്ടമായി. ഇനി ഒരു കാരണം കൂടിയുണ്ട്, അത് കുറെ കൂടി പേഴ്സണലാണ്. രേഖാചിത്രത്തിൽ ഇൻവെസ്റ്റിഗേഷൻ ആണെങ്കിൽ ഇതിനും ഒരു കൗതുകരമായ തിരച്ചിലിന്റെ സ്വഭാവമുണ്ടെന്ന് തന്നെ പറയാം. അതാണ് ഇനി പറയാനുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ രേഖാചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ ആദ്യം തിരഞ്ഞത് ഇതിന്റെ കഥ എഴുതിയത് ആരെന്നായിരുന്നു. സിനിമ കണ്ട രാത്രി തന്നെ കഥ എഴുതിയ രാമു സുനിലിന്റെ FB profile തിരഞ്ഞ് കണ്ടുപിടിച്ച് കാര്യങ്ങളൊക്കെ നോക്കി വെച്ചു. പിറ്റേന്ന് അദ്ദേഹത്തെ പറ്റി ഒരു പോസ്റ്റൊക്കെ എഴുതണമെന്ന് കരുതിയതുമാണ്. പക്ഷേ കാണുന്നവരൊക്കെ ഈ സിനിമയെ പറ്റി നല്ലതൊക്കെ എഴുതുന്നത് കാരണം പിന്നെ ഒരു പോസ്റ്റിന് വലിയ പ്രസക്തിയൊന്നുമില്ലെന്ന് കരുതി. എങ്കിൽ പോലും ഇന്നലെ ഒരു ചെറിയ കുറിപ്പ് എഴുതി M3DB ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ പോസ്റ്റ് കണ്ട ഒരാളെന്റെ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ചു.
വേറെ ആരുമല്ല, അത് നമ്മുടെ ഗ്രൂപ്പിലെ തന്നെ പങ്കജൻ ടീച്ചറുടെ, അതായത് കേരളവർമ്മ കോളേജിൽ മുൻപ് പഠിപ്പിച്ചിരുന്ന പങ്കജൻ ടീച്ചറുടെ വോയിസ് നോട്ടായിരുന്നു അത്. സിനിമയെ പറ്റിയുള്ള ടീച്ചറിൻ്റെ അഭിപ്രായവും അതിനോടൊപ്പം തന്നെ രാമു സുനിൽ, അതായത് ഈ സിനിമയുടെ കഥ എഴുതിയ രാമു സുനിൽ ടീച്ചറിൻ്റെ നെഫ്യൂ ആണെന്നുള്ള ഒരു വോയിസ് നോട്ടായിരുന്നു അത്. അത് കേട്ടപ്പോൾ തന്നെ രാമുവിനെ ബന്ധപ്പെട്ട് M3DBയിൽ അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിവിവരക്കുറിപ്പ് അല്ലെങ്കിൽ ഒരു പ്രൊഫൈൽ എഴുതണമെന്ന് കരുതിയിരുന്ന ഞാൻ ഉടൻ തന്നെ ടീച്ചറിൻ്റെ കയ്യിൽ നിന്നും രാമുവിൻ്റെ നമ്പർ വാങ്ങി ഒന്നും നോക്കാതെ, ഹലോ, ഞാൻ മലയാളം മൂവി ആൻഡ് മ്യൂസിക് ഡാറ്റാബേസിൽ നിന്നാണ്, ഓരോ ആർട്ടിസ്റ്റുകളുടെയും അണിയറ പ്രവർത്തകരുടെയും വ്യക്തിവിവരങ്ങൾ നമ്മൾ ഒരു പ്രൊഫൈൽ തയ്യാറാക്കാറുണ്ട്, രാമുവിൻ്റെ വിശദവിവരങ്ങൾ അയച്ചു തരുമോ എന്ന് ചോദിച്ചു. ഉടൻ തന്നെ മറുപടിയും വന്നു, തരാൻ ചേട്ടാ, ഓക്കെ ബൈ ബൈ എന്ന് പറഞ്ഞ് വാട്സപ്പ് ക്ലോസ് ചെയ്തു. പക്ഷേ എന്തോ ഒരു മിസ്സിങ് അവിടെ ഫീൽ ചെയ്തു. ഒന്നുകൂടി ഞാൻ ആ കോണ്ടാക്റ്റിലേക്ക് നോക്കി. സത്യത്തിൽ രാമു സുനിൽരാജ് എന്നാണ് പങ്കജൻ ടീച്ചർ എനിക്ക് ഷെയർ ചെയ്ത കോണ്ടാക്ട്. പക്ഷേ എൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിൽ അത് രാമു പങ്കജം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ പണ്ടിത് ഞാൻ സേവ് ചെയ്തിട്ടുണ്ടാകുമോ? അങ്ങനെ ആ ചാറ്റ് ഞാൻ വീണ്ടും തുറന്നു. ഇതാ കിടക്കുന്നു ഒരു 4 വർഷത്തിന് മുമ്പത്തെ ഒരു വോയിസ് മെസ്സേജ്. എന്താണ് ആ വോയിസ് മെസ്സേജ് എന്ന് ഞാൻ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
ചേട്ടാ നമസ്കാരം, എൻ്റെ പേര് രാമു. ഞാൻ പങ്കജം ടീച്ചർ ഉണ്ടല്ലോ, കേരളവർമ്മയിലെ പങ്കജം ടീച്ചർ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഉള്ളതാണ്. എൻ്റെ അമ്മയുടെ കസിനാണ്. ഞാനിപ്പോൾ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാണ്. ഞാനിപ്പോൾ ഡയറക്ടർ ആഷിഖ് കപൂറിൻ്റെ കൂടെ AD ആയിട്ട് വർക്ക് ചെയ്യാണ്. ഞാനൊരു സംശയം, എൻ്റെ പുതിയ സ്ക്രിപ്റ്റ് വർക്കിലൊരു സംശയം ക്ലിയർ ചെയ്യാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് അറിയാനായിരുന്നു. അതായത് ഇത്രേ ഉള്ളൂ, ഈ 1980 കാലഘട്ടത്തിൽ കേരളത്തിന് പുറത്ത്, അതായത് തമിഴ്നാട്, നമ്മൾ മലയാളികൾ കൂടുതലുള്ള പ്രദേശം, അതായത് എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നാഗർകോവിൽ, കന്യാകുമാരി ജില്ല, അവിടങ്ങളിലെ BC release കേന്ദ്രങ്ങളിൽ, BC കേന്ദ്രങ്ങളിൽ മലയാള സിനിമകൾ റിലീസ് ചെയ്തിരുന്നോ, കണ്ടിന്യൂസ് ആയിട്ട് റിലീസ് ചെയ്തിരുന്നോ? അതിൽ പറ്റുമെങ്കിൽ അതിലേതെങ്കിലും ഒരു തിയേറ്ററിൻ്റെ ഓർമ്മയോ അല്ലെങ്കിൽ ആ തിയേറ്ററിൻ്റെ പേരോ അങ്ങനെ എന്തെങ്കിലും കൂടി ഉണ്ടെങ്കിൽ ഇതിനെ പറ്റിയൊന്ന് അറിയാനായിരുന്നു. പ്രധാനമായിട്ടും ഈ നാഗർകോവിൽ പോലെ മലയാളികൾ ഒരുപാടുണ്ടായിരുന്ന കേരളത്തിലെ പുറത്തുള്ള പ്രദേശത്തെ BC കേന്ദ്രങ്ങളിൽ കണ്ടിന്യൂസ് മലയാളം റിലീസ് ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് എനിക്ക് അറിയേണ്ട ഒരു വിഷയം. ഏതെങ്കിലും ഒരു വഴിയിൽ ഉണ്ടെങ്കിൽ ഒരു സ്ക്രിപ്റ്റിൻ്റെ ഒരു പ്രധാന പ്ലോട്ട് പോയിന്റിനെ അത് ലീഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ.
രാഹുൽ, ഞാൻ നമ്മുടെ ഗ്രൂപ്പിലെ M3DBയുടെ ഗ്രൂപ്പിലെ സഹീർ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് ആനന്ദക്കുട്ടൻ ചേട്ടൻ്റെ പഴയ നമ്മുടെ ഫോട്ടോഗ്രാഫർ സിനിമാറ്റോഗ്രാഫർ ആനന്ദക്കുട്ടൻ ചേട്ടൻ്റെ അസിസ്റ്റൻ്റായിരുന്ന സഹീർ മുഹമ്മദുണ്ട്. സഹീർ മുഹമ്മദ് ഈ രാഹുൽ പറഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ തമിഴ്നാട് നാഗർകോവിലൊക്കെ ഫിലിം റെപ്രസെൻറ്റേറ്റീവായിട്ട് ഒത്തിരി കാലം ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സഹീർ ഭായി നമ്മുടെ ഹലാൽ ലവ് സ്റ്റോറിയിൽ നമ്മുടെ ആ ക്യാമറ സ്വിച്ച് ഓൺ ചെയ്യാൻ വരുന്ന പാർട്ടിയില്ലേ, സഹീർ ഭായിയുടെ നമ്പർ തരാം. ഞാൻ പുള്ളിയൊന്ന് വിളിച്ചാൽ മതി, പുള്ളി ഈ വിവരങ്ങളെല്ലാം പറഞ്ഞു തരും. കേട്ട് കഴിഞ്ഞവർക്ക് ഈ വോയിസും രേഖാചിത്രവുമായി ബന്ധം തോന്നിയവർ അങ്ങനെ ഉണ്ടെങ്കിൽ കമൻ്റ് ഇടാം. ഒരുപക്ഷെ രേഖാചിത്രം കണ്ടവർക്കേ അത് പൂർണ്ണമായും മനസ്സിലാവാൻ സാധ്യതയുള്ളൂ. സ്പോയിലർ ആയത് കാരണം ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഒരു കഥാകാരൻ ഒരു കഥാസന്ദർഭത്തിന് വേണ്ടി നടത്തിയ എഫേർട്ടാണ്. അങ്ങനെ എത്ര പേര് റെഫർ ചെയ്തിട്ടുണ്ടാവും. സന്തോഷം തോന്നിയത് ഇതാണ്. ഒന്നോ ഒന്നരയോ സിനിമകളുടെ പിന്നണിയിൽ മാത്രം പരിചയമുള്ള ഒരു ചെറുപ്പക്കാരൻ ക്രിഞ്ച് മൊമെന്റുകളില്ലാതെ ഒരു ഉഗ്രൻ സിനിമ എഴുതിയെടുക്കാൻ ആ സിനിമയുടെ ബാക്ക് ഡ്രോപ്പ് എഴുതാൻ പോയ ചരിത്ര വഴികളെ പറ്റി, ആ എഫേർട്ടിനെ പറ്റി ഓർത്തപ്പോൾ സത്യം പറഞ്ഞാൽ അറിഞ്ഞോ അറിയാതെയോ നമ്മളും ഈ സിനിമയുടെ ഏതോ മൂലയ്ക്കൊരു അരിമണിയായി എങ്കിലും പിന്നി ചെയ്യപ്പെട്ടു എന്ന് മനസ്സിലാക്കുമ്പോഴുള്ള ആ ഒരു സന്തോഷം, അതാണ് ഈ വീഡിയോ. അപ്പോൾ അവസാനത്തെ ഓഡിയോ കേട്ടവർ മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യുക. ശരി, thank you.
സിനിമയിൽ ഒരിക്കൽ മുഖം കാണിച്ചാൽ മതി, പിന്നെ അത് ചരിത്രമാണ്.
M3DB Malayalam Movie and Music Database.